ഓണസദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത മറ്റൊന്നാണ് തോരൻ. നമുക്കിന്നൊരു തോരൻ്റെ റെസിപ്പി നോക്കിയാലോ? ഈ തോരൻ്റെ പേര് മാറുന്നത് മെയിനായിട്ട് എടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് മാറുമ്പോഴാണ്. ക്യാബേജ് ആണെങ്കിൽ ക്യാബേജ് തോരൻ, ബീൻസ് ആണെങ്കിൽ ബീൻസ് തോരൻ, ബീട്രൂട്ട് ആണെങ്കിൽ ബീട്രൂട്ട് തോരൻ, അങ്ങനെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഏതാണോ അതിനനുസരിച്ചായിരിക്കും തോരൻ്റെ പേരും. അപ്പോൾ ഇന്ന് നമുക്കിവിടെ ഒരു ക്യാബേജ് തോരൻ്റെ റെസിപ്പി നോക്കിയാലോ? റെസിപ്പി എല്ലാത്തിനും ഒരേപോലെ തന്നെയാണ്. ക്യാബേജ് തോരൻ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ക്യാബേജ് തോ ചെറുതായി അരിഞ്ഞതെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ ക്യാരറ്റ്, അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി. ചിരകിയ തേങ്ങ, പച്ചമുളക്, ചെറുതായി അരിഞ്ഞ ഒരു സവാള, കറിവേപ്പില, കടുക്, ഉഴുന്ന്, വറ്റൽ മുളക്, മഞ്ഞൾപ്പൊടി, എണ്ണ, ഇത്രയുമാണ് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് എടുത്ത് വെച്ചിരിക്കുന്ന ഉഴുന്നതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉഴുന്നൊക്കെ ചെറിയ അളവിൽ മാത്രം മതി, ഒരു അര സ്പൂൺ ഒരു സ്പൂൺ അളവിൽ മാത്രം മതി കേട്ടോ. ഉഴുന്നൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയോടൊപ്പം വറ്റൽമുളക് പൊട്ടിച്ചതോടെ ഇട്ട് കൊടുക്കാമേ. വറ്റൽമുളക് ചെറുതായി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറുതായി കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാളയും രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നതൂടെ ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കിയെടുക്കാം. സവാള ഒരുപാട് വഴണ്ട് കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിതിലേക്ക് പിന്നീട് ക്യാരറ്റും ക്യാബേജും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ക്യാബേജ് തോരനിൽ ക്യാരറ്റ് ഒരു ഓപ്ഷണൽ ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ ക്യാരറ്റ് കൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ തോരൻ ഒന്നുകൂടി ഒന്ന് കളർഫുള്ളായിട്ട് കിട്ടും. ആദ്യം ഞാനിവിടെ ക്യാരറ്റ് ഒന്ന് ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് പിടിച്ചു കിട്ടുന്നതിനായിട്ട് ഒരു ഒന്ന് മുതൽ രണ്ട് മിനിറ്റ് വരെ മൂടി അടച്ചൊന്ന് വേവിക്കാം. അതിനുശേഷം ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാമേ. ഞാൻ ദേ അങ്ങനെ തേങ്ങ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി അടച്ചു വെച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ മൂടി തുറന്ന് നോക്കുമ്പോഴേക്കും ദേ നമ്മുടെ ക്യാബേജ് തോരൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇത് നമുക്ക് സമയമുള്ളപ്പോഴൊക്കെ ഇങ്ങനെ സ്ലോ ആയിട്ട് ചെയ്യാൻ നല്ലതാണല്ലേ. ഒട്ടും ടേസ്റ്റ് നഷ്ടപ്പെടാതെ എളുപ്പത്തിൽ ഒരു തോരൻ തയ്യാറാക്കി എടുത്താലോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ക്യാബേജ് തോരൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.